Hi hello welcome back to my YouTube channel Rain Drop Space. ഇന്ന് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കുവൈറ്റിലുള്ള എല്ലാവർക്കും നമ്മളുടെ സിവിൽ I ഡിയുടെ വാലിഡിറ്റി, അതുപോലെ അഡ്രസ്സ്, അതുപോലെ സ്റ്റാറ്റസ്, ഇതൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് പാസി എന്ന് പറയും, അതായത് Public Authority of Civil Information, ഇതിലാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Let us see. Link ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ പാസി, അതായത് പബ്ലിക് അതോറിറ്റി ഓഫ് സിവിൽ ഇൻഫർമേഷൻ്റെ സൈറ്റ്, അതായത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ പാസി Kuwait എന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് വന്നിട്ട് സൈ ഈ ഒരു പ്ലാറ്റ്ഫോം വന്ന് തുറന്നു വരും. അപ്പോൾ നമ്മൾ അതിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കമ്പ്യൂട്ടറിൽ ലാപ്ടോപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലിങ്ങനെയാണ് നമുക്ക് കാണുക. അപ്പോൾ ഇതിനകത്ത് കുറേ ഇതുണ്ട് കേട്ടോ. അതായത് പാസി സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുറന്നു വരും. അപ്പോൾ അത് നമുക്ക് അറബിക്കിലോ ഇംഗ്ലീഷിലേക്കോ നമുക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഈ ഇത് ഇലക്ട്രോണിക് എല്ലാ സർവീസസുകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സർവീസസ് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സർവീസസും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഒഫീഷ്യൽ വർക്കിംഗ് അവേഴ്സ്, അതുപോലെ ഏതൊക്കെ സ്ഥലത്താണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ സൈറ്റ് പോയിട്ട് നോക്കിയാൽ മതി. എന്തെങ്കിലും എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ പിന്നെ നമ്മൾ ഈ സർവീസിൻ്റെ പോർട്ടൽ, ഈ സർവീസിൻ്റെ പോർട്ടലിലും ഒത്തിരി സർവീസസ് അവൈലബിൾ ആണ്. പബ്ലിക്കായിട്ടുള്ള സർവീസസിനകത്ത് സിവിൽ I D കാർഡിൻ്റെ ഡെലിവറി, അതുപോലെ ഐഡൻറ്റിറ്റി ആപ്ലിക്കേഷൻസ്, പേ ഫീസ്, പിന്നെ അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ സർവീസസ്. ഇപ്പം നമ്മൾ ഡാറ്റാസ് എന്തെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുവൈറ്റീസ്, ഇതാണ് നോൺ കുവൈറ്റീസിനുള്ളത് കേട്ടോ. Completing the data for non Kuwaiti new born registration, services of authorities buildings, അങ്ങനത്തെ കുറേ സർവീസസുകളാണ് ഈ ഒരു നമ്മളുടെ ഈ സർവീസസിനകത്ത് ഉള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ അങ്ങനത്തെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കയറി നോക്കുക. ഇതിലാണ് നമ്മൾ പബ്ലിക് പി സി പാസി വഴിയാണ് നമ്മൾ എല്ലാ പബ് ഈ നമ്മുടെ സിവിൽ I D related ആയിട്ടുള്ള എല്ലാ സർവീസസും ചെയ്യുന്നത്.
പിന്നെ അപ്പം ഞാൻ മെയിനായിട്ട് ഇതിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ സിവിൽ I ഡിയുടെ നമ്മുടെ കാർഡിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതായത് ഈ civil I D card services എന്ന് പറഞ്ഞ സെക്ഷൻ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാർഡിൻ്റെ നമുക്ക് സ്റ്റാറ്റസ് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാർഡിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ സിവിൽ I D number വന്നിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ civil I D number type ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വന്നിട്ട് നമ്മളുടെ സ്റ്റാറ്റസ് വന്നിട്ട് ഷോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ civil I D number type ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ എന്താണ് കാണുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ സിവിൽ I D കൊടുത്തപ്പോൾ according to our record you are a holding a valid civil I D card and there is no outstanding renewal request. However, if you have submitted a renewal request during the past few days, please try again at a later date. അപ്പോൾ എൻ്റെ സിവിൽ I ഡിയുടെ സ്റ്റാറ്റസ് കറക്റ്റ് ആയതുകൊണ്ട് സിവിൽ I D കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് എനിക്ക് ചെക്ക് ചെയ്യാനുള്ളത് അഡ്രസ്സിൻ്റെ അവൈലബിലിറ്റി. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഒത്തിരി പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നത് അഡ്രസ്സ് റിലേറ്റഡ് കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ളതായിരുന്നു. അപ്പോൾ അഡ്രസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ അഡ്രസ്സ് അവൈലബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോഴും നമുക്കിവിടെ സിവിൽ I D number ആണ് അടിച്ചു കൊടുക്കേണ്ടി വരിക. കാർഡ് റിന്യൂവൽ ആണെങ്കിലും നമ്മൾ സിവിൽ I D ആണ് വെച്ച് കൊടുക്കേണ്ടത്. കാർഡിൻ്റെ വാലിഡിറ്റി നോക്കാനാണെങ്കിൽ നമ്മൾ സിവിൽ I ഡിയുടെ സീരിയൽ നമ്പറാണ് അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ സിവിൽ I D കാർഡിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പത്ത് നമ്പറുള്ള ഇതാണ് നമ്മുടെ സിവിൽ I ഡിയുടെ സീരിയൽ നമ്പർ. അപ്പോൾ നമുക്കിവിടെ സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാർഡിൻ്റെ വാലിഡിറ്റി അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ അഡ്രസ്സ് അവൈലബിലിറ്റി ഞാൻ ആദ്യം ചെക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അഡ്രസ്സിൻ്റെ അവൈലബിലിറ്റി നോക്കാനും ഞാൻ സിവിൽ I ഡിയുടെ നമ്പറാണ് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ you have a valid address എന്ന് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാലിഡിറ്റിയുടെ ഇത് നോക്കുന്നത്, അതായത് വാലിഡിറ്റി ഓഫ് അഡ്രസ്സ്. ഇനി നമുക്ക് കാർഡിൻ്റെ വാലിഡിറ്റി നോക്കാം. കാർഡിൻ്റെ വാലിഡിറ്റി നോക്കാൻ ഞാൻ പറഞ്ഞത് സിവിൽ I D കാർഡിൻ്റെ സീരിയൽ നമ്പർ ആണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന നമ്മുടെ സിവിൽ I D കാർഡിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒരു പത്ത് നമ്പറാണ് നമുക്ക് സിവിൽ I ഡിയുടെ സീരിയൽ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സീരിയൽ നമ്പർ കാർഡിൻ്റെ വാലിഡിറ്റി നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിവിൽ I ഡിയുടെ സീരിയൽ നമ്പർ അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് ബട്ടൺ കൊടുത്തു. അപ്പോൾ എഴുതിയിരിക്കുന്നത് this I D card is valid up to date date എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് civil I D കാർഡിൻ്റെ വാലിഡിറ്റി, അതുപോലെ തന്നെ കാർഡിൻ്റെ റിന്യൂവൽ അറിയാൻ പറ്റും, നമ്മൾ അഡ്രസ്സ് അറിയാൻ പറ്റും, കാർഡിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ PACI service വഴിയിട്ട് ഉപയോഗിക്കാം. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.